നമസ്കാരം. കേരളത്തിൽ സ്ത്രീ സുരക്ഷ അവതാളത്തിലാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran ആവശ്യപ്പെട്ടു. നടൻ സിദ്ദിഖിനെതിരായി പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് അതിജീവിത പറഞ്ഞത്. പോലീസിൽ പരാതി നൽകിയാൽ അന്വേഷിക്കാം എന്നായിരുന്നു നേരത്തെ മന്ത്രിമാർ പറഞ്ഞിരുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം. പോലീസിൽ നിന്ന് മോശം സമീപനമാണ് ഉണ്ടായത് എന്നാണ് അതിജീവിത പറയുന്നത്. ഇതിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ മുഖ്യമന്ത്രിക്കാവില്ല, മറുപടി പറയണം. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിയായി ഇരിക്കാൻ യോഗ്യതയില്ല. hema committee report പുറത്തു വന്നപ്പോൾ മന്ത്രിമാർ പറഞ്ഞത് ആരും തന്നെ പരാതി നൽകിയിട്ടില്ല എന്നാണ്. അതിജീവിതയുടെ തുറന്നു പറച്ചിലൂടെ മന്ത്രിമാരുടെ വാദങ്ങൾ പൊള്ളയാണെന്ന് മനസ്സിലായി. ഇപ്പോൾ സർക്കാർ പറയുന്നത് hema committee report കൊണ്ട് മാത്രം കാര്യമില്ല, ബുദ്ധിമുട്ട് അനുഭവിച്ചവരെല്ലാം പരാതി നൽകണമെന്നാണ്. വിചിത്രമായ വാദമാണ് ഇത്. കമ്മിറ്റി റിപ്പോർട്ട് വെറും കടലാസ് റിപ്പോർട്ടാണെങ്കിൽ മുഖ്യമന്ത്രി തുറന്നു പറയണം. കൊല്ലം MLA മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിലും സർക്കാർ ബോധപൂർവം കണ്ണടയ്ക്കുകയാണ്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന MJ അക്ബറിന് ഒരു മീറ്റു ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. അന്ന് ഇടതുപക്ഷവും കോൺഗ്രസുമെല്ലാം അക്ബറിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി. എന്നാൽ കേരളത്തിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും CPM മൗനം പാലിക്കുകയാണ്. സിദ്ദിഖിന്റെ കാര്യത്തിൽ കോൺഗ്രസും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ സ്ത്രീ സുരക്ഷ സമ്പൂർണ്ണമായി ചോദ്യം ചെയ്യപ്പെടുന്നു. സർക്കാർ തന്നെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണ്. താൽപ്പര്യമുള്ളവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നും k surendran കുറ്റപ്പെടുത്തി. ബംഗാളിലെ CPM സഹയാത്രിക കൂടിയായ നടി തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചിട്ടും ബൃന്ദാകാരാട്ട് പോലും എത്ര ലാഘവത്തോടെയാണ് സംസാരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് വാചക കസർത്ത് മാത്രമാണ് നടത്തുന്നത്. പരാതി പറയാനെത്തുന്നവരെ അധിക്ഷേപിക്കുന്ന സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നത് എന്നും k surendran പറഞ്ഞു. അതേസമയം സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച justice hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖല മൊത്തം കുത്തഴിഞ്ഞതാണ് എന്ന അഭിപ്രായം സർക്കാരിനില്ല എന്ന് മുഖ്യമന്ത്രി pinarayi vijayan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അഭിനേതാക്കളെല്ലാം അസന്മാർഗികൾ ആണെന്ന അഭിപ്രായം സർക്കാരിന് ഇല്ല. സിനിമാ മേഖലയിൽ മാനസിക, ലൈംഗിക, സാമ്പത്തിക ചൂഷണങ്ങൾ അനുവദിക്കില്ല. സർക്കാർ ചൂഷണം നേരിടുന്നവർക്കൊപ്പമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സിനിമാ മേഖലയിൽ സർക്കാർ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഷൂട്ടിംഗ് സെറ്റുകളിൽ ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്നും ലൈംഗിക അതിക്രമങ്ങൾ തടയണമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതല്ലെന്നും ജസ്റ്റിസ് ഹേമ 2020 സർക്കാരിന് നൽകിയ കത്തിൽ ആളുകളുടെ സ്വകാര്യത പരിഗണിച്ച് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് പറഞ്ഞിരുന്നു എന്നും 2024 ഈ ഉത്തരവ് തിരുത്തിയെങ്കിലും പിന്നാലെ നിയമ തടസ്സങ്ങൾ ഉണ്ടായി എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവയെല്ലാം പരിഹരിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടിരുന്നു. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകൾ വന്നപ്പോൾ കമ്മീഷണർ ഇടപെട്ടു. ഇതിന് പിന്നാലെ റിപ്പോർട്ട് പരസ്യപ്പെടുത്തരുത് എന്ന 2020 കമ്മീഷണർ ഉത്തരവിട്ടു. സർക്കാരിന് ഇതുവരെ ലഭിച്ച പരാതികളിന്മേൽ കൃത്യമായ നടപടികൾ കൈക്കൊണ്ടു. ഇനിയും അത് തുടരുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കമ്മിറ്റി ശുപാർശ ചെയ്ത ട്രൈബ്യൂണൽ രൂപീകരിക്കുന്നതിന് വലിയ ചിലവുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന് ഒറ്റ നയമേയുള്ളൂ. ബന്ധപ്പെട്ട മന്ത്രി അടക്കമുള്ളവർ പലതവണ വ്യക്തമാക്കിയതാണ്. റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ ഒരു എതിർപ്പും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടതുകൊണ്ട് അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ജസ്റ്റിസ് ഹേമ കത്ത് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം വൈകിയത്.
സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകൾ ആണ്. ആയതിനാൽ യാതൊരു കാരണവശാലും കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു എന്ന കാര്യവും മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു.